നല്ല ചിന്തകൾ. മോഷ്ടിക്കാനുള്ള ഉദ്ദേശത്തോടെ ഒരാൾ രാത്രിയിൽ ഒരു വീടിന് പുറത്ത് ജനാലയ്ക്കരികിൽ പതുങ്ങി നിൽക്കുകയായിരുന്നു. ജനായിൽ ജനാലയിൽ കൂടി അയാൾ ഒളിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് വൃദ്ധയും ജനാലയിൽ കൂടി അയാൾ ഒളിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് വൃദ്ധയും അവശയുമായ ഒരു സ്ത്രീ കട്ടിലിൽ കിടക്കുന്നതാണ്. ശ്വാസമെടുക്കാൻ പ്രയാസപ്പെട്ടിരുന്ന അവർ തൻ്റെ കട്ടിലിനോട് ചേർന്നിട്ടിരുന്ന മേശപ്പുറത്ത് വെച്ചിരുന്ന ഇൻഹൈലർ കയ്യെത്തിപ്പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും അവർക്കത് കൈ നീട്ടിയെടുക്കാനായില്ല. അലിവ് തോന്നിയ മോഷ്ടാവ് ജനാലയിലൂടെ കൈയിട്ട് ആ ഇൻഹൈലർ അവർക്ക് എടുത്തു കൊടുത്തു. പുറത്തു നിൽക്കുന്നത് ഒരു മോഷ്ടാവ് ആണെന്ന് മനസ്സിലായെങ്കിലും ആ സ്ത്രീ അയാളെ അകത്തേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാനൊരു കള്ളനെ ആദ്യമായിട്ട് കാണുകയാണ്, നിനക്ക് എന്താണ് വേണ്ടത്? അത് കേട്ടപ്പോൾ അയാൾ നിരാശയോടെ പറഞ്ഞു, ഞാനൊരു പതിവ് മോഷ്ടാവൊന്നുമല്ല. നാളെ എൻ്റെ അമ്മയ്ക്കൊരു ഓപ്പറേഷനാണ്. അതിനുള്ള പണം കണ്ടെത്താൻ മറ്റു മാർഗങ്ങളൊന്നുമില്ലാഞ്ഞിട്ടാണ്. ആ സ്ത്രീ വളരെ പ്രയാസപ്പെട്ട് ഒരു ഊന്നുവടിയുടെ സഹായത്താൽ കട്ടിലിൽ നിന്നിറങ്ങി നടന്ന് അലമാരിയിൽ നിന്ന് രണ്ട് സ്വർണ്ണ വളകളെടുത്ത് അയാൾക്ക് നൽകി. അത് കണ്ടപ്പോൾ അയാൾ വികാരാധീനനായി അവരെ തൊഴുതുപോയി. അയാളുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് അവർ പറഞ്ഞു, നീ ഇപ്പോൾ ഇവിടെ വന്നതുകൊണ്ട് രണ്ട് ജീവനുകളാണ് രക്ഷപ്പെട്ടത്, എൻ്റെയും നിൻ്റെയും. നിനക്ക് എന്നെ നിന്റെ സ്വന്തം അമ്മയെ പോലെ കരുതാം. ജന്മം കൊണ്ട് മാത്രം ആരും ആരുടെയും സഹോദരങ്ങളോ മാതാപിതാക്കളോ ഒന്നുമായി മാറുന്നില്ല. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ചിലർ ആരുടെയെങ്കിലും ഒക്കെ വേണ്ടപ്പെട്ടവരായി മാറുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആരും കാണാതെ കിടക്കുന്ന ചില നന്മകൾ എല്ലാവരിലും ഉണ്ടെന്ന് തന്നെയാണ്. സാഹചര്യം കൊണ്ടും അറിവില്ലായ്മ കൊണ്ടും അപകട വഴിയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് ഒരു നാൾ തിരിച്ചറിവിനുള്ള സാഹചര്യം ഉണ്ടായേക്കാം. അങ്ങനെ വന്നാൽ അപ്പോൾ തന്നെ അവിടെ നിന്ന് തിരിച്ചു നടക്കാനുള്ള ഒരു മനസ്സുണ്ടാവണം. അതല്ലെങ്കിൽ ഒരു കാലത്തും നന്മയിലേക്ക് നടന്നു കയറാൻ സാധിച്ചെന്ന് വരില്ല.
അവൻ പറഞ്ഞു.
ദൈവരാജ്യം എന്തിനോട് സദൃശ്യമാണ്? എന്തിനോട് ഞാൻ അതിനെ ഉപമിക്കും? അത് ഒരുവൻ തന്റെ തോട്ടത്തിൽ പാകിയ കടുകുമണിക്ക് സദൃശ്യമാണ്. അത് വളർന്നു മരമായി. ആകാശത്തിലെ പക്ഷികൾ അതിന്റെ ശാഖകളിൽ ചേക്കേറി. അവൻ വീണ്ടും പറഞ്ഞു, ദൈവരാജ്യത്തെ എന്തിനോടാണ് ഞാൻ ഉപമിക്കേണ്ടത്? ഒരു സ്ത്രീ മൂന്നളവ് മാവിൽ അത് മുഴുവൻ പുളിക്കുവോളം ചേർത്തുവെച്ച പുളിപ്പ് പോലെയാണത്. പ്രകാശിക്കുകയും ശുശ്രൂഷയ്ക്കായി അയക്കപ്പെടുകയും ചെയ്യുന്ന സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും അനുസരണമുള്ളവയാണ്. അതുപോലെ തന്നെയാണ് മിന്നൽ പിണരും. അത് മിന്നുമ്പോൾ എല്ലായിടത്തും കാണപ്പെടുന്നു. അങ്ങനെ തന്നെ കാറ്റും എല്ലാ ദേശങ്ങളിലും വീശുന്നു. ദൈവം മേഘങ്ങളോട് ലോകം മുഴുവൻ പോകാൻ കൽപ്പിക്കുമ്പോൾ അവ അവിടുത്തെ ആജ്ഞകൾ അനുസരിക്കുന്നു. പർവ്വതങ്ങളും വൃക്ഷങ്ങളും ദഹിപ്പിക്കുന്നതിനായി ആകാശത്തിൽ നിന്ന് അഗ്നി അയക്കുമ്പോൾ അത് ആജ്ഞ അനുസരിക്കുന്നു. എന്നാൽ ഈ വിഗ്രഹങ്ങളെ രൂപത്തിലോ ശക്തിയിലോ അവയോട് തുലനം ചെയ്യാനാവുകയില്ല.